നമസ്കാരം. ചില മരണങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതാണ്, അതെപ്പോഴും സംഭവിക്കും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അത്ഭുതം തോന്നാറില്ല, ഞെട്ടൽ തോന്നാറില്ല. അവർ സമൂഹത്തിന് കൊടുത്തിരിക്കുന്ന കോൺട്രിബ്യൂഷൻ വലുതായതുകൊണ്ട് നമ്മളവർക്ക് ആദരവ് അർപ്പിക്കുമെങ്കിലും നമുക്കൊരു ഞെട്ടൽ ഉണ്ടാവേണ്ടതില്ല. എന്നാൽ ചില മരണങ്ങൾ നമ്മളെ വല്ലാതെ ഞെട്ടിക്കും. മരിച്ച ആളുടെ പ്രായം, അയാളുടെ സ്വഭാവം, അയാളുടെ പ്രസക്തിയൊക്കെ തന്നെയാണ് ഈ ഞെട്ടലിൻ്റെ കാരണം. kalabhavan navas മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ഇന്നലെ രാത്രി സകല മനുഷ്യരും ഞെട്ടിയത് അതുകൊണ്ടാണ്. മലയാള സിനിമയിലെ പ്രധാനപ്പെട്ടവരല്ലാത്ത താരങ്ങൾക്കൊരു കുഴപ്പമുണ്ട്. അവരുടെ പേര് ആളുകൾക്കറിയില്ല, അവരെ കണ്ടാലറിയാം. അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്. ഒരു നടൻ മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അയാളുടെ ചിത്രം കാണുമ്പോഴാണ് മനുഷ്യർ മനസ്സിലാക്കുന്നത്, ഓ അയാളായിരുന്നു ഇയാളെന്ന്. നവാസിനെ അങ്ങനെ കൂട്ടേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും മരിച്ചു എന്ന് പറഞ്ഞ് നവാസിൻ്റെ ചിത്രം കണ്ടപ്പോൾ നമ്മുടെയൊക്കെ ചങ്കങ്ങ് പിടഞ്ഞുപോയി. കാരണം എപ്പോഴും ഒരു മന്ദസ്മിതത്തോടെ എല്ലാവരെയും ആനന്ദിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥയോടെ ശബ്ദത്തോടെ സംസാരിച്ചിരുന്ന ആളാണ് നവാസ്. ഒരുപാട് സിനിമകളിൽ, ഏതാണ്ട് 40ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒട്ടുമിക്ക കഥാപാത്രങ്ങളും തമാശ പറഞ്ഞിരുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ മനസ്സിനെ തളിർപ്പിച്ച കുളിർപ്പിച്ച ഒരു അനുഭവമാണ് kalabhavan navas. ആ നവാസാണ് ഇന്നലെ ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ആദ്യ ഭാഗം പാക്കപ്പ് ചെയ്തിട്ട് ഹോട്ടൽ മുറിയിൽ പോയി വൃത്തിയായി മടങ്ങാൻ വേണ്ടി തയ്യാറാവുന്നതിന് മരിച്ചു കിടന്നത്. 51 വയസ്സ് മാത്രമേ നവാസിന് പ്രായമുള്ളൂ. കണ്ടാൽ ഒരു 35 വയസ്സ് പോലും തോന്നുകയില്ല. അത്ര സൗമ്യനായ, അത്ര മിടുക്കനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു ആ നവാസ്. ഹൃദയാഘാതം മൂലം മരിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. വളരെ ഗൗരവത്തോടെ നമ്മൾ കാണേണ്ട ഒന്നാണ്. ഇതാദ്യമല്ല ആരോഗ്യവാനായ ഒരു സെലിബ്രിറ്റി സൈലന്റ് അറ്റാക്ക് വന്ന് അപ്രതീക്ഷിതമായി മരിക്കുന്നത്. അനേകം ചെറുപ്പക്കാരായ സിനിമക്കാരിങ്ങനെ മരിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ജിമ്മിൽ പോകുന്നവരും വർക്കൗട്ട് ചെയ്യുന്നവരുമൊക്കെയാണ്. നവാസും അങ്ങനെ തന്നെയായിരുന്നു. വർക്കൗട്ട് ചെയ്യാറുണ്ടായിരുന്നു, സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു, സുഹൃത്തുക്കളോട് അക്കാര്യം പറയാറുണ്ടായിരുന്നു. ജീവിതത്തിൽ ദുശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരീരത്തിൻ്റെ ആരോഗ്യവും ഭാരവുമൊക്കെ കൃത്യമായി നിയന്ത്രിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും ഹൃദയാഘാതം മൂലം മരിച്ചു. പലപ്പോഴും ഇതിൻ്റെ ഒരു കാരണം നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കാതെയാണ് പലപ്പോഴും വർക്കൗട്ടുകൾക്ക് പോകുന്നത് എന്നതാണ്. ജിമ്മിൽ പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ധാരണ വേണം. പലപ്പോഴും ജിമ്മിൽ പോകുന്നത് ആരോഗ്യത്തിന് വേണ്ടിയാണെങ്കിലും അത് അപകടമായി മാറുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങൾ പലപ്പോഴും മനസ്സിലാക്കാതെ നമ്മൾ ശരീരത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി പോകുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് അപ്രതീക്ഷിതമായ മരണം. അതുകൊണ്ട് ജിമ്മിൽ പോകുന്നതിലൊന്നും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കി ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ വർക്കൗട്ടുകൾ നിശ്ചയിക്കാവൂ. ദയവായി ഇതൊരു പുതിയ അനുഭവമായി എടുക്കുക. വാത്സല്യം എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിൻ്റെ അമ്മാവനായി അഭിനയിച്ച് നമ്മളൊക്കെ ഓർത്തിരിക്കുന്ന അബൂബക്കറുടെ മകനാണ്. ചലച്ചിത്രകാരനായിരുന്നു, നാടകക്കാരനായിരുന്നു Aboobacker. അബൂബക്കറുടെ മകനാണ് നവാസ്. നവാസും സഹോദരൻ നിയാസ് ബക്കറും ചേർന്ന് വലിയ തോതിൽ മിമിക്രി കലാകാരന്മാർ എന്ന നിലയിൽ പേരെടുത്തിരുന്നു. KS പ്രസാദിന്റെ സംഘത്തോടൊപ്പം അനേകം സ്റ്റേജ് ഷോകളെ കീഴടക്കി. ഒരുപക്ഷെ കലാഭവൻ നവാസിനെ കേരള ജനത കൂടുതൽ ഓർക്കുന്നത് സിനിമയേക്കാൾ കൂടുതൽ സ്റ്റേജ് ഷോയിലൂടെയാണ്. ലോകമെമ്പാടും പോയി യാത്ര ചെയ്തുകൊണ്ട് ഒരുപാട് സ്റ്റേജ് ഷോകളിലൂടെ kalabhavan navas പേരെടുത്തിരുന്നു. നവാസിനെ ചിരിപ്പിക്കാനുള്ള കഴിവ്, നവാസിനെ ആനന്ദിപ്പിക്കാനുള്ള കഴിവ് അതുല്യമായിരുന്നു. അങ്ങനെ അനേകം പരിപാടികൾ നവാസ് നടത്തിയിട്ടുണ്ട്. ഈ നവാസിന് ഇപ്പോഴത്തെ മരണം സംഭവിക്കുന്നതും വളരെ സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ്. ബ്രിട്ടനിലേക്ക് പോവാനിരിക്കുക നവാസിന്റെ ഓണാഘോഷം ഇക്കുറി ബ്രിട്ടനിലെ മലയാളികൾക്കൊപ്പമായിരുന്നു. നിരവധി സ്ഥലങ്ങളിൽ പരിപാടികൾ ബുക്ക് ചെയ്തിരുന്നു. വളരെ കുറച്ച് ദിവസം, ഒരാഴ്ച മാത്രമേ നവാസ് ബ്രിട്ടനിൽ ഉണ്ടാവൂ. കാരണം സിനിമയുടെ തിരക്കാണ്, ഷൂട്ടിംഗാണ്. ഈ വിസ പ്രോസസ്സിംഗ് ഒക്കെ നടന്നു, വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ച് വിസ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുമ്പോൾ ഇതിന്റെ ബയോമെട്രിക് എടുക്കാൻ വേണ്ടിയൊക്കെ പോകേണ്ട. ലണ്ടനിൽ താമസിക്കുന്ന എൻ്റെ സുഹൃത്ത് കലാഭവൻ ദിലീപാണ് നവാസിനെ അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ദിലീപുമായി നിരന്തരം കമ്മ്യൂണിക്കേഷൻ ഈ ദിവസങ്ങളിലുണ്ട്. ദിലീപ് എനിക്കൊരു മെസ്സേജ് ഇട്ടിരുന്നു, എല്ലാം തയ്യാറായി, നവാസിന് ഇഷ്ടമുള്ള മീൻ പോലും മേടിച്ച് ഫ്രീസ് ചെയ്തു, അത്ര തയ്യാറായിരിക്കുന്നു. മാത്രമല്ല നവാസിന് വേണ്ടി ഷൂവിൻ്റെയും ഉടുപ്പിൻ്റെയും ഒക്കെ അളവെടുത്തിരുന്നു. കാരണം ഒരു പ്രത്യേക തീമിലാണ് ഇത്തവണ പരിപാടി നടത്താൻ തീരുമാനിച്ചിരുന്നത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായ ഈ ദുരന്തമുണ്ടാവുന്നത്. എനിക്ക് ദിലീപ് അയച്ച മെസ്സേജ് കേൾക്കുക.
ഇന്നോട് വിളിച്ച ഷർട്ടിന്റെ സൈസ് ഷൂവിന്റെ സൈസ് ഒക്കെ തന്നാ കേട്ടോ. ഷർട്ട് ഞങ്ങൾക്ക് ഒരു കമ്പനി ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരേ ഷർട്ട് ഓണത്തിനിടാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മൾ MV collection അതൊക്കെ നമ്മൾ ഞാൻ സൈസ് ചോദിച്ചു. സൈസ് ചോദിച്ചു കഴിയുമ്പോൾ പുള്ളി നമ്മളെ ഉപദേശിച്ച് കാര്യങ്ങൾ പറഞ്ഞു. എടാ നമുക്ക് കുറച്ച് നോൺ വെജ് നിർത്തിയിട്ട് നീ കുറച്ച് ഫിഷ് കാര്യങ്ങളൊക്കെ ആക്ക്, റെഡ് മീറ്റ് നിർത്ത്, നല്ലതാണെന്ന് പറഞ്ഞു. പുള്ളി ശരീരമൊക്കെ അതുപോലെ നോക്കുന്ന ഒരാളാണ്. അലമ്പ് ജീവിതമൊന്നുമല്ല, പുള്ളി നന്നായിട്ട് നോക്കുന്ന പുള്ളി പറഞ്ഞാൽ നമുക്ക് പ്രായമായി വരികയാണ്, 40 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമുക്ക് എപ്പോഴും വേണമെങ്കിലും വരാം. അപ്പൊ നമ്മൾ ഇതായിട്ടിരിക്കുക, നമുക്ക് അതുകൊണ്ടാണ് പടവും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞ എല്ലാവരും ഇതിനെ അപ്പൊ എന്നോട് പറഞ്ഞു, നീ മീനാക്കാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചേട്ടാ ഒരുപാട് സമയമുണ്ടോ, ഞാൻ ഇന്നും കൂടെ 130 പൗണ്ട് മീൻ മേടിച്ചിട്ട് വന്നതാണ്. 130 പൗണ്ട് ഞാൻ മീൻ മേടിച്ചിട്ട് വന്ന് കയറിയുള്ളൂ വീട്ടില്. അപ്പൊ ഞാനോട് എന്നെ പുള്ളി എന്റെ ഒരു കൂട്ടുകാരനോട് ചോദിച്ചു, ഇതെന്നോട് എത്ര? ഞാൻ പറഞ്ഞു നവാസ്കി ഇങ്ങനെ പറഞ്ഞ് മീൻ മേടിച്ചാൽ ഞാൻ നല്ല ആളാ, അപ്പൊ മീനാക്കി റെഡ് മീറ്റ് ഒഴിവാക്കി കഴിഞ്ഞാൽ കുറച്ച് ഒരു മാസം സമയമുള്ളൂ, അപ്പൊ ഒന്ന് ഇത് ചെയ്യുകയും ചെയ്യാം, ഇനിയിപ്പോ ഓണമൊക്കെ അല്ലേ പിന്നെ, അപ്പൊ നമ്മൾ അതും കൂടെയൊക്കെ ചെയ്ത്.
UK പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നവാസ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഇന്ന് വളരെ വേദനയോടുകൂടി മാത്രമേ നമുക്ക് കേൾക്കാൻ കഴിയൂ. കാരണം നവാസിൻ്റെ സ്വപ്നം സാധിക്കില്ല.
ഹായ്, നമസ്കാരം. ഞാൻ നവാസ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. UK-യിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടൊപ്പം ഇത്തവണ ഓണം ആഘോഷിക്കാൻ ഞാനും വരികയാണ്. കേരളത്തിനകത്തും പുറത്തും നിരവധി പ്രോഗ്രാമുകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള, സംവിധാനം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട മിമിക്രി കലാകാരൻ, അഭിനേതാവ് ശ്രീ കലാഭവൻ ദിലീപിന്റെ KD and കമ്പനിയും ലൈഫ് ലൈൻ പ്രൊട്ടക്റ്റും ചേർന്നണിയിച്ചൊരുക്കുന്ന UK Ponnonam 2K25 September 6-ാം തീയതി മുതൽ UK-യിലെ വിവിധ വേദികളിൽ അരങ്ങേറുകയാണ്.
കുറേ സമയം പാട്ടും തമാശകളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. എല്ലാവരും നേരിൽ കാണുമെന്ന പ്രതീക്ഷയോടെ, ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം നവാസ്.
ഈ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത് കൊണ്ട് വെള്ളിയാഴ്ച മാത്രമാണ് അവധി എന്ന് പറഞ്ഞ് ആ നവാസ് ഇട്ടിരുന്ന സന്ദേശമുണ്ട്, അതുകൂടി കേൾക്കേണ്ടതുണ്ട്.
അതിൽ വെള്ളിയാഴ്ച ഞാനുള്ളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് എനിക്ക് പോകണം. പിന്നെ ശനിയാഴ്ച തൊട്ട് അവിടെ വർക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ഒരു രക്ഷയുണ്ടാവില്ല അത് തുടങ്ങിയാലേ. അപ്പൊ ഞാൻ പറയണ വെച്ചാൽ നമുക്കിപ്പോ കറക്റ്റ് ടൈമാണ്. അപ്പൊ അവരോട് വിളിച്ചൊന്ന് ഫാസ്റ്റാക്കി ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തോ കേട്ടോ. നീ വോയിസ് നോട്ടാണെങ്കിലും അയച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്തു. അപ്പൊ അവരെന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്താണ് അങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ നമ്മുടെ തീർന്ന പിന്നെ സമാധാനമായല്ലോ. അപ്പൊ അങ്ങനെ പ്ലാൻ ചെയ്തോ കേട്ടോ. ഓക്കെ.
നവാസിന്റെ പാസ്പോർട്ട് ഇപ്പോൾ ബ്രിട്ടീഷ് എംബസിയിലാവും. നവാസിന് വിസ അടിച്ചിട്ടത് തിരിച്ചു വരും ഏറെ വൈകാതെ. ആ വിസ തിരിച്ചു വരുമ്പോൾ നവാസിന്റെ ഭാര്യ രഹനയ്ക്ക് അത് നോക്കി കരയാൻ മാത്രമേ കഴിയൂ. കാരണം അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. നവാസിന് ഇനി ഒരിക്കലും ബ്രിട്ടനിലേക്കെന്നല്ല ലോകത്തിനടുത്തേക്കും യാത്ര ചെയ്യാൻ കഴിയില്ല. അവന് യാത്രയായിരിക്കുന്നു. വളരെ സങ്കടകരമാണ്. 3 കുരുന്നു മക്കളാണ് നവാസിനുള്ളത്. അവർക്കൊക്കെ ആ പാസ്പോർട്ടിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, ആ ഓർമ്മകളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയാൻ മാത്രമേ കഴിയൂ. വളരെ സങ്കടകരമായി പോയി മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരനായ കലാഭവൻ നവാസിന്റെ മരണമെന്ന് മാത്രമേ പറയാൻ കഴിയൂ. നവാസിനെ കാത്തിരുന്ന kalabhavan dileep എനിക്കയച്ച വീഡിയോ കൂടി കേൾക്കുക.
പ്രിയമുള്ളവരെ, ഞാൻ ദിലീപ് കലാഭവൻ. ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളാണെങ്കിലും കേരളത്തിലുള്ള നമ്മൾ ആരാധിക്കുന്ന മലയാള സിനിമ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നമുക്ക് അറിഞ്ഞത്. നമ്മളുടെ സ്വന്തം കലാഭവൻ നവാസിക്ക നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളൊരു വാർത്ത. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ നാട്ടിലല്ലെങ്കിലും ഇന്ന് പ്രവാസിയായിട്ട് UK നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു വാർത്തയാണത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഷോ നടക്കാനിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം UK വരുന്ന ഒരു വലിയൊരു ഷോ നടത്തുവാനിരിക്കുന്നു. ഞാൻ അതിൻ്റെ ഒരു ഷോ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. എന്നെ സംബന്ധിച്ചോളം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടും ദിവസങ്ങളായിട്ടും നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് കലാഭവൻ നവാസിക്ക. അപ്പോൾ എൻ്റെ ഒരു ചാറ്റ് എടുത്താൽ തന്നെ 21 മിനിറ്റിൻ്റെ വീഡിയോ കോൾ വരെ ചെയ്തിരുന്നൊരു ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗ്, വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തിരക്കാണ് കാര്യങ്ങളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ മാട്ടുപ്പെട്ടി മച്ചാന് ശേഷം ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സിനിമയാണ്, അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിരിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ്, വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞാൽ 3 മണി 4 മണി കഴിഞ്ഞാൽ ഞാൻ വളരെ ബിസിയാണ്, പിന്നെ എന്നെ വിളിച്ചാൽ പോലും കിട്ടില്ല, നമ്മൾ വേറൊരു ലോകത്തേക്കാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമയുടെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞെങ്കിലും ആ വാക്കുകൾ അറമ്പറ്റിപ്പോയി എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. കാരണം വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തു. ഓൾമോസ്റ്റ് അടുത്ത ദിവസം തന്നെ വിസയും കാര്യങ്ങളൊക്കെ വരും. കാരണം ഒരുപാട് ട്രാവൽ ഹിസ്റ്ററിയുള്ള ആളാണ്, UK വന്ന ഒരാളാണ്. അതുകൊണ്ട് അതിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് തന്നെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ നമ്മളെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം ഒരു കുറച്ച് നാൾക്ക് ശേഷം UK-യിൽ വരുന്നതായതുകൊണ്ട് തന്നെ വളരെ പ്രിവിലേജ് കൊടുത്തുകൊണ്ടുള്ള റൂമും കാര്യങ്ങളും അതുപോലെ വെൽ പ്ലാനിങ്ങിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഷോ എടുത്തിട്ടുള്ള അസോസിയേഷനിലാണെങ്കിലും ഒക്കെ വളരെ എന്താണ് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഷോ ഏറ്റെടുത്തത്. പക്ഷേ ഇന്ന് ആ ഒരു വാർത്ത അറിയുമ്പോൾ എനിക്കറിയില്ല, കാരണം നമ്മളോട് ഡെയിലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, രാവിലെ നമ്മൾ പുറത്ത് പോകുമ്പോൾ സംസാരിച്ച വ്യക്തി തിരിച്ച് ഞാൻ വരുമ്പോൾ കാണുന്ന ടിവിയിലെ ഒരു വാർത്ത എന്ന് അദ്ദേഹം മരിച്ചുപോയി എന്നാണ്. എങ്ങനെ ഇത് ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല.